Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഭർത്താവിന്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞെത്തിയവർ യുവതിയുടെ മാല കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മുതലമട പള്ളം പൂളക്കാട് അനസ്, മുതലമട പള്ളം സുബൈർ, മുതലമട പാപ്പൻചള്ള ജഹാംഗീർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് ഒന്നിനായിരുന്നു കവർച്ച. മുതലമട കാമ്രത്ത് ചള്ളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജന്റെ ഭാര്യ മഞ്ജുളയുടെ കഴുത്തിൽ നിന്നും രണ്ടര പവൻ മാല കവർന്ന കേസിലാണ് അറസ്റ്റ്. രാത്രി ഭർത്താവിന്റെ സുഹൃത്തുക്കളെന്ന് പരിചയപ്പെടുത്തിയെത്തിയ മൂന്ന് പേരും മഞ്ജുളയുടെ കഴുത്തിലെ മാല കവരുകയായിരുന്നു എന്നാണ് പരാതി. ഇവർ പിന്നീട് കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മൂന്ന് പേരെയും കൊല്ലങ്കോട് എസ് ഐ സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.